കുന്നേൽ പള്ളിയുടെ ചരിത്രം ഭാഗം 10. വൈദിക മന്ദിരവും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും. 1997 മെയ് മാസം 4-ാം തീയതി കൂടിയ പൊതുയോഗത്തിൽ വച്ച് ഒരു പുതിയ വൈദിക മന്ദിരവും പാരീഷ് ഹാളും നിർമ്മിക്കുന്നതിന് തീരുമാനിക്കുകയുണ്ടായി. റവറന്റ് ഫാദർ തോമസ് പാലയൂരായിരുന്നു അന്ന് ഇടവക വികാരി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെങ്കിലും ചില തർക്കങ്ങൾ മൂലം പാലയൂരച്ഛന് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുവാൻ സാധിച്ചില്ല. പിന്നീട് വന്ന വികാരി ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് കോയിപ്പറമ്പിൽ 1999 ഒക്ടോബർ മാസത്തിൽ ആരംഭിച്ച വൈദിക മന്ദിരത്തിന്റെ പണികൾ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കി പുതിയ വൈദിക മന്ദിരം 2000 ഡിസംബർ 3-ന് കുന്നേൽപ്പള്ളിയിൽ ഔദ്യോഗിക സന്ദർശനത്തിന് എത്തിയ എറണാകുളം അങ്കമാലി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് ചക്യത്ത് ആശീർവദിച്ചു. പുതിയ ദേവാലയത്തിന് ആവശ്യം വേണ്ടിയിരുന്ന ചില അറ്റകുറ്റപ്പണികൾ 2001 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി നടത്തി. 2002 മെയ് 9-ന് കുന്നേൽ ഇടവകയിൽ ബഹുമാനപ്പെട്ട CSN sisters പ്രവർത്തനം ആരംഭിച്ചു. അതിരൂപത സഹായമെത്രാൻ മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മഠം വെഞ്ചരിക്കുകയും കന്യാസ്ത്രീകൾ താമസം തുടങ്ങുകയും ചെയ്തു. അന്നേ ദിവസം തന്നെ ഇടവകയ്ക്ക് പുതിയൊരു മതബോധന ഹാൾ പൂർത്തിയായി ലഭിച്ചു. ഈ സമയത്ത് തന്നെ പഴയ കുരിശടി മാറ്റി പുതിയ കുരിശടി സ്ഥാപിക്കുകയും ചെയ്തു. 2003 ഓഗസ്റ്റ് മാസത്തിൽ വികാരി ഫാദർ എബ്രാഹിം കിടങ്ങേന്റെ നേതൃത്വത്തിൽ പഴയ ദേവാലയത്തിന്റെ പുനരുദ്ധാരണം നടന്നു. പുതിയ ദേവാലയത്തിന്റെ മേൽക്കൂരയിൽ ചോർച്ചയുണ്ടായിരുന്നതുകൊണ്ട് കോൺക്രീറ്റിന് മുകളിൽ ഷീറ്റ് മേഞ്ഞ് റൂഫിംഗ് നടത്തി. 2008 ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ അന്നത്തെ വികാരി ജോസ് കാച്ചപ്പള്ളി അച്ഛന്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നത്. 2009 ജാനുവരി മാസത്തിൽ പള്ളിയുടെ മുൻവശത്ത് ഗേറ്റിന് സമീപം ചെറിയ രൂപക്കൂട് പണിത് ഉണ്ണീശോയുടെ രൂപം പ്രതിഷ്ഠിച്ചു. അതേ വർഷം തന്നെ ജൂലൈ മാസത്തിൽ പഴയ പള്ളിയുടെ മേൽക്കൂടും പുനരുദ്ധരിക്കുകയുണ്ടായി. അതേ വർഷം സെപ്റ്റംബർ മാസത്തിൽ പുതിയ കൊടിമരത്തിന്റെ പണികൾ ആരംഭിക്കുകയും ഒക്ടോബർ 25-ന് ബഹുമാനപ്പെട്ട ജോസ് കാച്ചപ്പള്ളി അച്ഛൻ വെഞ്ചിരിപ്പ് കർമ്മം നടത്തുകയും ചെയ്തു. 2012 ജാനുവരി 22-ന് ബഹുമാനപ്പെട്ട ജോസ് പാറപ്പുറം അച്ഛൻ വികാരിയായിരിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒരു ഗ്രോട്ടോ നിർമ്മിച്ച് ആശീർവദിച്ചു. 2014 ഒക്ടോബർ 1-ന് കുന്നേലിടവകയിൽ ബഹുമാനപ്പെട്ട വികാരി ബെന്നി പാറേക്കാട്ടിൽ അച്ഛന്റെ നേതൃത്വത്തിൽ നിത്യാരാധനയ്ക്ക് തുടക്കം കുറിച്ചു. അത് ഇന്ന് വരെ മുടക്കം കൂടാതെ തുടർന്നു വരികയും ചെയ്യുന്നു. 2014 നവംബർ ഡിസംബർ മാസങ്ങളിലായി പഴയ പള്ളിക്ക് മുന്നിൽ ഒരു പന്തൽ നിർമ്മിച്ചു.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി 2017 ഒക്ടോബർ നവംബർ മാസങ്ങളിലായി പള്ളിയിൽ ഒരു വാട്ടർ ടാങ്ക് നിർമ്മിച്ചു. റോജൻ നങ്ങേലിമാലിൽ അച്ഛനായിരുന്നു ആ കാലഘട്ടത്തിലെ ഇടവക വികാരി. 2018 ഓഗസ്റ്റ് മാസത്തിലെ പ്രളയകാലത്തിൽ ഏകദേശം 6000-ത്തോളം ആളുകൾ പള്ളിയിൽ 12 ദിവസം താമസിച്ചു. 2019 വർഷത്തിൽ രൂപപ്പുരയും ടോയ്ലറ്റ് ബ്ലോക്കും നിർമ്മിച്ചു. 2019 ഒക്ടോബർ 20-ന് കൂടിയ ഇടവക പൊതുയോഗം പുതിയ പള്ളിയുടെ നിർമ്മാണ തകരാറുകൾ മൂലം പള്ളി അടച്ചിടാനും തിരുക്കർമ്മങ്ങൾ പഴയ പള്ളിയുടെ മുമ്പിൽ ഷീറ്റിട്ട ഭാഗത്ത് നടത്തുവാനും തീരുമാനിച്ചു. 2023 ഡിസംബർ 7-ന് 4 വർഷമായി പൂട്ടിക്കിടന്ന പള്ളി പൊളിച്ചു. 2023 ഡിസംബർ 10-ന് കൂടിയ ഇടവക പൊതുയോഗം ഏകകണ്ഠമായി പുതിയ പള്ളി നിർമ്മാണത്തിന്റെ പ്ലാൻ പാസാക്കി. 453 വർഷങ്ങൾക്ക് മുമ്പ് ഈ കുന്നിൽ സ്ഥാപിച്ച ഒരു കുരിശിൽ നിന്നും ആരംഭിക്കുന്ന കുന്നേൽ പള്ളിയുടെ ചരിത്രം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അത് നമ്മളിൽ ഓരോരുത്തരിലൂടെയും ഇനി കടന്നു വരാൻ പോകുന്ന തലമുറകളിലൂടെയും മുന്നോട്ടു പോകും. കാരണം ഈ കുന്നു കയറി വരുന്ന നാനാജാതി മതസ്ഥരായ എല്ലാവരെയും സ്വീകരിക്കാൻ തക്ക മനസ്സോടെ ഉണ്ണീശോ ഈ നാടിന്റെ വെളിച്ചമായി ഇവിടെ നിലകൊള്ളുന്നു.